അച്ഛന്റെ അച്ഛൻ കാലം പതിനൊന്ന് ഒരു പതിനൊന്നര പതിനൊന്നരയായപ്പം എന്റെ അച്ഛൻ സമാധിയാവണമെന്ന് പറഞ്ഞ് സമാധി ആ പത്മപീഠത്തിലേക്ക് അച്ഛൻ ചെന്ന് ഇരുന്ന് അച്ഛന്റെ പിന്നെ അച്ഛൻ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ട് പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. ക്ഷേത്രത്തില് പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്തു വന്ന് എനിക്ക് സമാധിയാവണമെന്ന് അച്ഛൻ പറഞ്ഞു.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് ദിവസം ഇവിടെ കേരളത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു ചെറുപ്പക്കാരൻ വന്ന് പറയുന്നത് അച്ഛന് സമാധിയാവണമെന്ന് പറഞ്ഞു. അച്ഛന് സമാധി ഇത്ര സമയത്ത് അച്ഛനാവുമെന്ന് മുൻകൂട്ടി പറഞ്ഞായിരുന്നു. സമാധിയാവാന്ന് മനസ്സിലാവാൻ പറ്റാത്ത ആളുകൾക്ക് അച്ഛൻ മരിക്കുമെന്ന്, ഇത്ര സമയത്ത് മരിക്കുമെന്ന് ഈ മകനോട് പറഞ്ഞിരുന്നത്. എന്നാൽ ആ സമയത്ത് അച്ഛൻ മരിക്കുമെന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് പോയിട്ട് അച്ഛൻ പോയിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ആരോടും പറയാതെ അച്ഛൻ മരിച്ച് മരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ എങ്ങനെയൊക്കെ പോയി ഇരുന്നിട്ടാണ് മരിച്ചെന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെയൊക്കെ സന്യാസിമാർ ഇരുന്ന് മരിക്കാറുണ്ട്. എന്നാൽ അങ്ങനെ പോയി ഇരുന്ന് മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ മകൻ അതിന് മേലെ നൈസായിട്ട് സ്ലാബ് ഇട്ടാണ് മൂടി. ഇതാണ് സംഭവം. സംഗതി നമ്മൾ ഇപ്പോൾ ഈ കേരളത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്താണ് നമ്മുടെ ചുറ്റും നടക്കുന്നത്? എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആരും കാണാതെ ആരോടും പറയാതെയുള്ള ഈ ഒരു അച്ഛന്റെ മരണവും ഈ അച്ഛനെ സ്ലാബിട്ട് മൂടിയതും മകനാണെങ്കിൽ അപാരമായിട്ടും ഒരു അന്ധവിശ്വാസി തന്നെയാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഭാഷയിൽ അതാണ് വിശ്വാസം. അവരുടെ വീട്ടിലൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലെ പൂജാരിയായിരുന്നു അത്ര അച്ഛൻ. അച്ഛൻ പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പ്രായമായി. എന്തായാലും മരിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഷുഗറിനും പ്രഷറിനൊക്കെ ഗുളികയൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടാണ് അച്ഛൻ സമാധിയാവാൻ പോയത്, അതായത് മരിക്കാൻ പോയത്. അങ്ങനെ മരിക്കാൻ പോയതിനെ പറ്റിയിട്ട് മകൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടുപോകും. എന്താണ് ഈ ലോകത്ത് സംഭവിക്കുന്നതെന്ന് ഒരു പിടുത്തം കിട്ടില്ല.
അപ്പൊ എന്റെ സമാധിയുടെ ചടങ്ങ് അങ്ങനെ ആരും കാണാൻ പാടില്ല. ജീവൽ സമാധിയാണ് ഞാൻ ചെയ്യുന്നത്. സമാധിയുടെ ചടങ്ങ് ആരും കാണാൻ പാടില്ല. അതുകൊണ്ട് എന്നെ സമാധി ഇരുത്തണം.
ജീവൻ സമാധി എന്ന് പറഞ്ഞ സമാധി ഉണ്ടത്രേ. അത് സ്വയം നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് മരിച്ചു പോകാം. അതിലൊരു പ്രത്യേക രീതിയിൽ ഇരുന്നിട്ട് നമ്മുടെ ആത്മാവിന് എന്തൊക്കെയോ ചെയ്യണത്രേ. ഇത് ആ ജീവ സമാധി എന്താണെന്ന് ഈ മകൻ വിവരിക്കുന്നുണ്ട്.
അപ്പൊ സമാധി അതിനുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ അടുത്ത് അച്ഛൻ പറഞ്ഞായിരുന്നു. എന്റെ അടുത്ത് എല്ലാം പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം അച്ഛൻ ആ പത്മപീഠത്തിലേക്ക് പത്മാസനത്തിൽ അച്ഛൻ കയറി ഇരുന്നു. പത്മാസനത്തിൽ
ഈ പത്മാസനത്തിൽ ഇരിക്കുക ചമ്മറം പടിഞ്ഞിട്ട് ഏതൊരു പീഠം, എന്തൊരു മരത്തിന്റെ ഒരു പലക, അതിന്റെ മേലേക്ക് അച്ഛൻ കയറി ഇരുന്നു എന്നാ പറയുന്നത്.
ഇരുന്നും കൊണ്ട് ആറ് ആധാര ചക്രങ്ങൾ അച്ഛൻ ഉണർത്തി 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 മൂലാധാര സ്വാധിഷ്ഠാനം മണിപൂര അനാഹതം വിശുദ്ധി ആജ്ഞ സഹസ്രദള പത്മത്തിലേക്ക് തന്റെ പ്രാണൻ അച്ഛൻ ഇരുത്തി. അച്ഛൻ അവിടെ
പടച്ചോനെ, മരിക്കുന്ന തൊട്ടുമുമ്പുള്ള സംഗതി എന്തൊക്കെയോ പ്രാണനെ എവിടെ നിന്നൊക്കെ എടുത്തിട്ട് എവിടേക്കോ കൊണ്ടെത്തിച്ചു, പിന്നെ അത് എങ്ങോട്ടോ കളഞ്ഞു എന്നൊക്കെ പറയുന്നേ.
ഇരുന്ന് സമാധിയായി
മരിച്ച്
സമാധിയായി. ആ സമാധിയുടെ ചടങ്ങുകളെല്ലാം ചെയ്ത് ഒരു പതിനൊന്നര ആയപ്പോഴും പത്തരയ്ക്ക് തുടങ്ങിയത് പതിനൊന്നര ആയപ്പോ അച്ഛൻ സമാധി കറക്റ്റ് സമാധിയായി. അവിടുന്ന് പിന്നെ പത്ത് മണിക്കൂർ കഴിഞ്ഞാണ് സുഗന്ധദ്രവ്യങ്ങളും ഭസ്മം കർപ്പൂരം ബാക്കി എല്ലാം ഇട്ട് അച്ഛനെ തന്റെ അനാഹത ചക്രം വരെ ഇരുത്തി മൂടിയത്. എന്നിട്ടാണ് അച്ഛൻ ആ ഉയരെയുള്ള കല്ല് തിളക്കല്ല് പാവി ഇട്ട് മൂന്ന് മുപ്പതായപ്പം ബ്രാഹ്മമുഹൂർത്തം മൂന്ന് മുപ്പതായപ്പം ഈ ചടങ്ങെല്ലാം കഴിഞ്ഞ് തീർന്നു. ഇതാണ് അച്ഛന്റെ സമാധി, ജീവൻ സമാധിയാണ്. എന്റെ അഞ്ച്
എനിക്കൊന്നും പിടുത്തം കിട്ടുന്നില്ല. അച്ഛൻ മരിക്കുമെന്ന് പറഞ്ഞു. ആ മരിക്കുന്ന സ്ഥലത്ത് കൊണ്ടിട്ട് ഈ മനുഷ്യനെ കൊണ്ടേ ഇരുത്തി. അയാൾ അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അത്ര അച്ഛൻ അവിടെ പോയിരുന്നു. അത്യാവശ്യം പ്രായമുള്ള ഒരാളെന്നാ പറയുന്നത്. എന്താ അവിടെ പോയിരുന്നിട്ട് വളരെ പതുക്കെ അച്ഛൻ മരിക്കുന്ന അച്ഛൻ മകനോട് പറഞ്ഞു അത്രേ. ഇത്ര സമയം കഴിഞ്ഞ് അച്ഛൻ ഒരു പതിനൊന്നരായത്തിൽ മരിച്ചു അത്രേ. പിന്നെന്തോ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ടിട്ട് വേറെ എന്തൊക്കെയോ കർമ്മങ്ങൾ എന്തൊക്കെയോ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോഴത്തേന് വേറെ എന്തോ ഒരു സംഗതി പറയുന്നുണ്ട്. ആ ബ്രാഹ്മ മുഹൂർത്തം എത്തിയത്രേ. അതോടുകൂടിയിട്ട് ആ സ്ലാബൊക്കെ ഇട്ട് മൂടി അച്ഛൻ ആഗ്രഹിച്ച പോലെ തന്നെ ശവം അടക്കിയെന്നാണ് ഇപ്പൊ മകൻ പറയുന്നത്.
വർഷത്തിന് മുമ്പേ ഇന്നടുത്ത് ഋഷിപീഠത്തില് ഇന്നടുത്ത് ആൽവൃക്ഷത്തിന്റെ ചുവട്ടിൽ പേരാലിന്റെ ചുവട്ടിലിരുന്ന് അച്ഛൻ സമാധിയാവണമെന്ന് അച്ഛൻ അതിയായ ആഗ്രഹമുണ്ട്. അഞ്ചു വർഷത്തിന് മുമ്പേ ചെയ്തതാണ് ഋഷിപീഠം, അഞ്ചു വർഷത്തിന് മുമ്പേ ചെയ്തതാണ്. അതുപോലെ മയിലാടിയുന്ന തിളക്കല്ലെല്ലാം അച്ഛൻ സമാധിക്ക് വേണ്ടി എല്ലാം കൊണ്ടുവന്നു കൊണ്ടുവന്ന് അവിടെ അച്ഛ അവിടെ അതിനു വേണ്ടി അച്ഛ അത് കൊണ്ടുവന്ന് ഇവിടെ വച്ചിരുന്ന് എനിക്ക് സമാധിയാവാൻ സമയമാകുമ്പോ ഇതെല്ലാം എനിക്ക് എടുത്ത് അതിന്റെ രീതിയിൽ ചെയ്യാനുള്ള കർമ്മങ്ങളെല്ലാം എന്റെ അച്ഛൻ പറഞ്ഞു. പക്ഷെ ആ സമാധി ആവുന്ന അതിൽ ആരും
സംഗതി എന്തായാലും മകൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അയാളുടെ വിശ്വാസപ്രകാരം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ അച്ഛൻ മരിച്ചു എന്നുള്ളതൊക്കെയാണ്. അച്ഛൻ മരിച്ചു കഴിക്കുന്ന ഇയാളെ സമാധി അടക്കി. എന്തായാലും ആ ഒരു ശവശരീരത്തെ അച്ഛൻ ആഗ്രഹിച്ച പോലെ തന്നെ അദ്ദേഹം അടക്കം ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. സംഗതി നമ്മുടെ ഇന്ത്യയിലായതുകൊണ്ടും ഏറെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലായതുകൊണ്ടും ഇങ്ങനെ ആരും അറിയാതെ ഇത്ര ഒരു സംഗതി നടന്നു എന്ന് പറയുമ്പോഴും അത് അച്ഛനെ സ്ലാബൊക്കെ ഇട്ട് അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ മൂടിയെന്ന് പറയുന്നതും അയൽക്കാർ അറിഞ്ഞിട്ടില്ല, വീട്ടുകാരെ തന്നെ പരിപൂർണമായിട്ട് ഈ വിവരങ്ങളൊന്നും കുടുംബക്കാരെന്ന് അറിഞ്ഞിട്ടില്ല. ഈ മൂടിയതിന് ശേഷമാണ് മകൻ ഇത് പറഞ്ഞു വരുന്നു. പതുക്കെ ഇത് പുറത്തേക്ക് വിവരം അറിയുന്നു, മാധ്യമങ്ങൾ അറിയുന്നു, എന്തവിടെ സംഭവിച്ചു ചോദിക്കുന്നു. മകൻ ഒരു മടിയില്ലാതെ പറയുന്നുണ്ട്, അച്ഛൻ സമാധിയാവണമെന്ന് പറഞ്ഞു, അച്ഛൻ സമാധിയായി, ഞാൻ അതിന്റെ മേലെ കൊണ്ടുപോയിട്ട് സംഗതിക്ക് ചെയ്തു, അച്ഛന് കുറെ കർമ്മങ്ങളൊക്കെ നടത്തിയിട്ടാണ് സമാധിയാവേണ്ടത്. എന്തായാലും ഇപ്പൊ നടക്കുന്ന വേറെ വിഷയം വെച്ച് കഴിഞ്ഞാല് അയൽവാസികളോട് കൂടി നമ്മൾ അറിയണ്ടല്ലോ, അറിയേണ്ട കാര്യമുണ്ടല്ലോ. ഈ വീട് എന്താണ്, ഈ വീട്ടിലെ ആൾക്കാരൊക്കെ എങ്ങനെയാണെന്നുള്ള അയൽവാസികൾ എന്താണ് പറയുന്നുള്ള കാര്യം നോക്കിക്കളയാം. കാരണം ഇവിടെ ഇതുപോലെ ദുരൂഹമായ ഒരു ജീവിതമാണ് ഇവർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല.
ഇന്നലെ രാവിലെയാണ് അറിയണത്. ഞാൻ കട തുറക്കാനായിട്ട് പോയി കോവിലേക്ക് വേറെ ക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തേക്ക് രണ്ട് കരിക്ക് വെട്ടി കൊടുക്കാൻ കരുതി ഞാൻ രാവിലെ ആറ് മണിക്ക് പോകുന്നു. കരിക്ക് വെട്ടി വിഷ്ണു ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഇങ്ങോട്ട് ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എൻ്റെ വീട്ടിലോട്ട് വന്നപ്പോഴാണ് അവിടെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്, ഗോവസ്വാമി സമാധിയായിരിക്കുകയാണ് എന്ന്. അങ്ങനെയാണ് പിന്നെ നമ്മളെല്ലാവരും കൂടി അവിടെ വിളിച്ച് നാട്ടുകാരൊക്കെ ഒന്ന് കൂടി പിന്നെ വാർഡ് മെമ്പറെയൊക്കെ വിളിച്ച് പോലീസിൽ അറിയിച്ചത്. ഇത് പറയാൻ വിളിച്ച് അറിയിച്ചിട്ട് ഞങ്ങൾ നേരെ പോവുകയും ചെയ്തു. ഞാൻ വീട്ടിൽ പോയിട്ട് വീട്ടിൽ ചെന്നിട്ട് തിരിച്ച് എട്ട് മണിക്ക് കട തുറക്കാൻ പോയി. കട തുറന്നിട്ട് തിരിച്ച് വന്നപ്പോഴാണ് പോലീസ് വന്നെന്ന് പറഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് വന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഇവിടെ നോക്കിയപ്പോഴും സംഭവം എല്ലാം മൂടി കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സംശയമുണ്ട്, ജീവനോടെ വെച്ചതാണോ അല്ലാതെ വെച്ചതാണോ എന്നല്ല. ഒന്നീ നാട്ടുകാർ അറിയിക്കുന്നു. ഒരാൾ സമാധി ഇരുത്തണം നല്ലതാണ്, നല്ലൊരു ഭക്തനാണ്, അങ്ങനെ ക്ഷേത്രമാണ്, അങ്ങനെ കുടുംബക്ഷേത്രമാണ്, ട്രസ്റ്റ് ഒന്നുമല്ല, അങ്ങനെ സ്വന്തം ക്ഷേത്രമാണ്. അപ്പൊ ഇതെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയണ്ടേ, നാട്ടുകാർക്ക് അറിയണ്ടേ, ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്നവരല്ലേ. ഇതൊന്നും ഞങ്ങളുടെ ആയിട്ടും പറയാതെ അല്ലെങ്കിൽ ബന്ധുക്കളെ അറിയിക്കാൻ ഇവരെ ഈ സമാധി ഇരുത്തിയത്. അപ്പൊ അതിൽ നമുക്ക് സംശയമുണ്ട്.
ഈ വീട്ടുകാർ ഏതെങ്കിലും തരത്തിൽ സഹകരണം ഉള്ളവരാണോ നാട്ടുകാർ?
ഇല്ല ഇല്ല ഇല്ല, ഒരു സഹകരണമില്ല, ആരുടെ ഒരു സഹകരണമില്ല, ആരും മിണ്ടല്ല, ഈ പയ്യൻ മിണ്ടൂല, മൂത്ത മിണ്ടൂല.
ബെസ്റ്റ്.
ഇല്ല. പക്ഷെ ഇങ്ങനെ എല്ലാവരും നല്ല നാട്ടുകാരുടെ സഹകരണം. ഈ മരിച്ച ആൾ
ഇവരെപ്പോഴാ ലാസ്റ്റ് നിങ്ങളൊക്കെ
ഞാൻ കണ്ടിട്ട് ഒരു ആറ്
നാട്ടുകാരുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മകൻ കൊണ്ടുപോയിട്ട് ആ ഒരു പെട്ടിയിലിട്ട് അടച്ചിട്ട് കൊന്നതാണെന്നുള്ളതാണ്. എന്തായാലും നാട്ടുകാർ സ്വാഭാവികമായിട്ട് സംശയം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സംഗതി പോലീസിലൊക്കെ അറിയിച്ചു. അവർ വന്നിട്ട് സംഗതി ഇപ്പൊ അന്വേഷണമാണ്. ഇനി എന്തായാലും അടുത്ത ചടങ്ങ് എന്താ നടക്കുന്ന പോയിട്ട് ഇവർ പറഞ്ഞ ചടങ്ങൊന്നായിരിക്കില്ല, പോലീസാണ് ആ കുഴി മാന്തി നോക്കും. ഇവർ പറഞ്ഞ സമയത്ത് തന്നെയാണ് ആ മകൻ ആ ഒരു അച്ഛൻ മരിച്ചെന്ന കാര്യങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കും. അതല്ല എങ്കിൽ മകൻ കുടുങ്ങും എന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ അച്ഛൻ മരിക്കണം എന്ന് പറഞ്ഞ ഒരു സമയത്തിനിടയിൽ മരിച്ചിട്ടില്ലെങ്കിൽ അച്ഛനെ സമാധിയാക്കിയതാണോ എന്നുകൂടി നാട്ടുകാർക്ക് സംശയമുണ്ട്.
മാസം വരും. ആറ് മാസത്തേക്ക് മുമ്പ് അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ട ആറ് മാസത്തേക്ക് മുമ്പ്. അതിനുശേഷം ഞാൻ കണ്ട ഇത് ഇതുവരെ കണ്ടില്ല, ഈ സെക്കൻഡ് വരെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇന്നലെ സമയത്ത്
ഇത്
ആണ് എന്നൊക്കെ അറിഞ്ഞു. പക്ഷെ അതൊക്കെ ഞാൻ ആരൊക്കെ വെളിയിലുള്ള രഹസ്യമായിട്ട് പറയാണ് സോല അടക്കം ആരെ ചോദിച്ചപ്പോൾ ഇത്രയും അടുത്ത ബന്ധുക്കൾ അറിഞ്ഞപ്പോഴാണ് വെളിയിൽ അറിഞ്ഞത്. അത് കഴിഞ്ഞ ഒരു ആറ് മാസത്തേക്ക് മുമ്പ് ബൈക്കിലെത്തി, ബൈക്കിന്റെ ബാഗിലെത്തി കാലെന്തിരം മുറിഞ്ഞ് ഞാൻ ചോദിച്ചപ്പോൾ എവിടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആശുപത്രി പോകണമെന്ന് പറഞ്ഞു.
അവരൊക്കെ അടുത്ത ഏതെങ്കിലും ഉണ്ടോ ഇവരുടെ?
അത് കുടങ്ങളെയാണ് ഇങ്ങനെ പുള്ളിയുടെ അനിയൻ. പിന്നെ അയാളെ ഭാര്യ എവിടെയാണെന്ന് എനിക്ക് എത്ര അറിഞ്ഞൂടാ. ഞാൻ
ആരും അങ്ങനെ പുറത്തോട്ട് ഇറങ്ങുകയൊന്നുമില്ല.
കൊള്ളാം.
ഇല്ല ഇല്ല ഇല്ല. മൂത്ത മോൻ്റെ അവൻ്റെ കമ്പനി പോണ അവര് വിവാഹമൊക്കെ കഴിഞ്ഞൊക്കെ കളഞ്ഞിട്ടൊക്കെ നിൽക്കുകയാണ്. രണ്ട് വിവാഹമായോ എന്ന് അറിയാൻ പാടില്ല, അതിനെ പറ്റില്ല. ഇവൻ വിവാഹം ചെയ്ത ഉണ്ട്, ആരും കൊച്ചുങ്ങളൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്.
എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്?
സംശയമുണ്ട്. പിന്നെ ഇത് ഞാൻ ചെയ്യുന്നത് നമുക്ക് സംശയമാണല്ലോ, ഇത് എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അറിയിക്കണേ, ഞങ്ങൾ അറിയിക്കണം, നാട്ടുകാരെ അറിയിക്കണ്ടേ. അപ്പൊ നാട്ടുകാരെ അറിയിക്കുക, അല്ലെങ്കിൽ വാർഡ് മെമ്പർ അറിയിക്കുക, പോലീസ് അറിയിക്കണ്ടേ, ഞാൻ അച്ഛൻ മരിച്ചു, ഞാൻ സമാധി ഇരുത്തിയിരിക്കുക, ഇരുത്താൻ പോകണമെന്ന് അറിയിക്കണ്ടേ. അപ്പൊ ഇതൊന്നും ചെയ്യാതെ ഇത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് സംശയമില്ല.
അത് ചോദിച്ചപ്പോ അവരെന്താ മറുപടി പറയുന്നത്?
ആ അവരെന്തിനാ അവര് ഇടത്തിൽ പറഞ്ഞോണ്ടിരിക്കുന്നു? ആ അവര് ഇടത്തിൽ പറഞ്ഞോണ്ടിരിക്കുന്നു. അപ്പൊ ചോദിച്ചവരെയൊക്കെ അവര് കാര്യം മാറ്റാൻ ശപിച്ചോണ്ടിരിക്കുകയല്ലേ. അവർക്ക് ശപിക്കട്ടെ, ദൈവം എന്ന് പറഞ്ഞൊരു മുകളിലൊരാളുണ്ടല്ലോ. പക്ഷെ അങ്ങനെ നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെ നമുക്ക് ബഹുമാനം സ്നേഹം കൊണ്ട് അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയ ക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രത്തിൽ തന്നെ ഇവര് വിളക്ക് കത്തിക്കൊക്കെ കൊണ്ട് കത്തിക്കാത്തതുണ്ട് അങ്ങനെ സ്ഥലത്തിന് ശേഷം. അപ്പൊ ഇപ്പോഴും പിന്നെ ഇത് ഞാൻ ചെയ്തപ്പോൾ നമുക്ക് ഭയങ്കര സംശയമാണ്. പിന്നെ
സ്വാഭാവികമായിട്ടും നാട്ടുകാർക്ക് വളരെ സംശയമുണ്ട്. കാരണം അവരെ സംശയം സ്വാഭാവികമാണ്. എല്ലാവരും കൂടിയിട്ട് ആ പാവം അച്ഛനെ എങ്ങനെ കൊന്നിട്ട് കൊണ്ടുപോയി കുഴിച്ചിട്ടതാണെന്നാണ് അവരെ സംശയം. നമ്മുടെ നാട് വിദ്യാഭ്യാസം കൂടുന്തോറും അല്ലെങ്കിൽ എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് വലിയ പിടുത്തം. ഈ സമാധിയാവുക എന്നുള്ള വാക്കുകളൊക്കെ, ഒരാൾ മരിച്ചു പോകുമ്പോൾ സമാധിയാവുക എന്ന വാക്കുകളൊക്കെ പണ്ട് ഈ സന്യാസിമാരൊക്കെ മരിച്ചു പോകുമ്പോഴൊക്കെ നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്തരം വാക്കുകളൊക്കെ ആളുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതും നമ്മൾ ആരും കേട്ടിട്ടില്ലാത്ത കുറെ സംഗതികളൊക്കെ. അച്ഛൻ മരിച്ചത് ബ്രാഹ്മ മുഹൂർത്തത്തിലാണ്, ആ ബ്രാഹ്മ മുഹൂർത്തമാകുമ്പോൾ അത് അടക്കം ചെയ്യണം എന്നൊക്കെ പറയുന്ന അത്തരം സംഗതികളൊക്കെ സത്യം പറയുന്ന ഈ അടുത്ത കാലത്തൊക്കെ കേൾക്കുന്നത്. എന്തായാലും ആ മകൻ പുറത്തുള്ള ആളുകളായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല, ചുറ്റുള്ള അടുത്ത ആളുകൾ ബന്ധമില്ല. ഈവൻ ഈ നാട്ടുകാർക്ക്, അയൽവാസികൾക്ക് അവരെ ഭാര്യമാർ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ എവിടെയാണെന്ന് കാര്യം പോലും അറിയില്ല. അങ്ങനെയാണെങ്കിൽ അത്രയധികം ഒറ്റപ്പെട്ട് ജീവിക്കുന്ന കുറച്ച് ടീമാണ് ഇവര് നമുക്ക് തീർച്ചയായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കാര്യമാത്രം പ്രസക്തമായിട്ട് സംശയിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തൊക്കെയായാലും നമ്മുടെ ലോകത്ത്, നമ്മുടെ നാട്ടിൽ എന്തൊക്കെ ഏതൊക്കെ ഒരു പാരൽ വേൾഡ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പറയാതിരിക്കാതെ വലിയ ഘട്ടം. ബൈ.